പൊന്നാനി മഊനതുൽ ഇസ്ലാം അറബിക് കോളേജ് അഖീദ ആൻഡ് ഫിലോസഫി വിഭാഗം സംഘടിപ്പിച്ച അഖില കേരള കലാം മത്സരം സമാപിച്ചു.
ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ യു ജി സ്ഥാപനമായ പൊന്നാനി മഊനതുൽ ഇസ്ലാം അറബിക് കോളേജ് അഖീദ ആൻഡ് ഫിലോസഫി വിഭാഗം സംഘടിപ്പിച്ച അഖില കേരള കലാമത്സരം സമാപിച്ചു. അഖീദ, തസ്വ്വുഫ്, ഫിലോസഫി എന്നീ മേഖലകളിൽ discussion, quiz competition, video reaction തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. അമീൻ ടി ഒന്നാം സ്ഥാനവും ചെമ്മാട് ദാറുൽ ഹുദ വിദ്യാർത്ഥിയായ അബ്ദുല്ല സിനാൻ, സിനാൻ സി കെ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. വിജയികൾക്ക് സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. മൂന്ന് ഘട്ടങ്ങളിലായി വിവിധ അറബിക് കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മത്സരത്തിൽ ഇരുപത് പേരാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് യോഗ്യത നേടിയത്. കോളേജ് പ്രിൻസിപ്പൽ റക്കീബ് ഹുദവി ഉദ്ഘാടനം ചെയ്തു. സമീർ ഹുദവി അധ്യക്ഷത വഹിച്ചു. നിസാം ഹുദവി കൊപ്പം മുഖ്യാതിഥിയായിരുന്നു. Department head Mahroof Hudawi, M A Abdussamad, Rasheed Kandiramukku, Fayis Hudawi, Haseeb Hudawi, Irshad Hudawi, Unais Hudawi, Samad Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?